വീട്ടുകാർ സമ്മതിച്ചില്ല. അതുകൊണ്ട് എന്റെ പ്രതിഷേധ സൂചകമായിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ് ഈ ബാങ്ക്. എന്താ എനിക്ക് തിങ്ങില്ലാണ്ട് വെനസ്ഡേ പോവില്ല എന്ന് ഭയങ്കര നിർബന്ധം. അപ്പൊ ഞാൻ പറഞ്ഞു, ഷഫീത്ത എനിക്കൊരു തിങ്ങിനെ സംഘടിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചു. വെനസ്ഡേ കാണാത്തവർക്കായിട്ട് കണ്ടിട്ടുണ്ടാവും എല്ലാവരും. മറ്റേ ഇങ്ങനെ ഒരു ഒരു നടക്കുന്ന ജീവനുള്ള കൈ കൈപ്പത്തിയാണ് ഈ തിങ് എന്ന് പറയുന്നത്. പറഞ്ഞു എനിക്കൊരു തിങ്ങിനെ സംഘടിപ്പിച്ചു തരുമെന്ന് പറഞ്ഞു. ഷഫീത്ത മറ്റേ നമുക്കവിടെ മാനിക്കൻസ് ഉണ്ടല്ലോ വൈകയിലും, അതിനൊരു ഒരു ഞാനൊരു തിങ്ങിനെയാണ് ചോദിച്ചത്. ഷഫീത്ത അവിടെ ഒരു ഒരു മൊത്തത്തിലൊരു മുഴുവൻ കൈ ഊരി വെച്ചിട്ടുണ്ട്. എനിക്ക് പോർട്ടർ തരാന്നാണ് പറഞ്ഞത് കോളേജിലിട്ട്. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ മിക്കവാറും അത് തിങ്ങിന് പകരം തിങ്ങിന് ഫുൾ കൈ കൊണ്ട് പോകേണ്ടി വരും. തിങ്ങിന് ഊരി എടുക്കാൻ പറ്റുമോ നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം അതിന്റെ വീഡിയോസ് ഒക്കെ. ആൻഡ് നമുക്ക് വേറെ ആക്സസറീസ് ഒന്നുമില്ല, നമ്മുടെ ഐക്കോണിക് ബാങ്ക്സ് ഉണ്ട്. ഇത് ആക്ച്വലി കൊറോണ സമയത്ത് എങ്ങാണ്ട് ഞാൻ വെറുതെ വെറുതെ വീട്ടിലിരുന്നപ്പോഴത്തേക്കും ചുമ്മാ വാങ്ങിയതാണ് കേട്ടോ. ആ സാധനം കേട്ടല്ലേ, എനിക്ക് അങ്ങനത്തെ ഭയങ്കര ഇമ്പൾസീവ് തോട്ടായിരുന്നു, മറ്റേ സ്വയം ബാങ്ക്സ് കട്ട് ചെയ്തിടാം, അങ്ങനെ മുടി മുറിക്കാം, അങ്ങനെ ഇങ്ങനെ മുടി മുറിക്കാന്നൊക്കെ. പക്ഷെ വീട്ടുകാർ സമ്മതിച്ചില്ല. അതുകൊണ്ട് എന്റെ പ്രതിഷേധ സൂചകമായിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ് ഈ ബാങ്ക്സ്. പക്ഷെ ഉപയോഗിക്കാനായിട്ടൊരു സ്ഥലം കിട്ടിയിട്ടില്ല. എന്തായാലും ഇങ്ങനെയെങ്കിലും ഇത് വെളിച്ചം കാണട്ടെ. Wednesday set.